മലേഷ്യയിൽ അവധി ആഘോഷിക്കാം, ഭരണഘടനാ ചടങ്ങിൽ പങ്കെടുക്കാൻ സമയമില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി. ഉപരാഷ്ട്രപതിയായുള്ള സി.പി. രാധാകൃഷ്ണന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും വിട്ടുനിന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് ബിജെപി. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും വെറുക്കുന്നു. ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പോലും ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന് ബിജെപി ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി വിമർശിച്ചു. ഏതാനും നാളുകൾക്ക് മുമ്പ് ചെങ്കോട്ടയിൽ നടന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളും രാഹുൽ ഗാന്ധി ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തെയും ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളുടെ സത്യപ്രതിജ്ഞയെയും പുച്ഛിക്കുന്ന ഒരാൾക്ക് പൊതുപ്രവർത്തകനായി തുടരാൻ യോഗ്യതയുണ്ടോ എന്നും പ്രദീപ് ഭണ്ഡാരി ചോദിച്ചു. രാഹുൽ ഗാന്ധിക്ക് മലേഷ്യയിൽ അവധിക്കാലം ആഘോഷിക്കാൻ സമയമുണ്ട്, പക്ഷേ ഔദ്യോഗിക ഭരണഘടനാ ചടങ്ങിൽ പങ്കെടുക്കാൻ സമയമില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് അപകടമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തെ എതിർക്കുന്നു, ബിജെപി നേതാവ് ആരോപിച്ചു. ഉപരാഷ്ട്രപതിയായി സി.പി. രാധാകൃഷ്ണന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്തിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം ഏറെ ശ്രദ്ധേയമായിരുന്നു. രാഹുൽ ഗാന്ധി പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനായി ഗുജറാത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ബിജെപിയുടെ വിമർശനത്തെ തള്ളി കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് എംപി രംഗത്ത് വന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണമെന്ന് നിയമമില്ല. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് മല്ലികാർജുൻ ഖാർഗെ പങ്കെടുത്തിരുന്നു. ബിജെപി ഭരണഘടനയെ വെറുക്കുന്നു, അവർ ഭരണഘടനയെ അട്ടിമറിക്കുന്നു. രാഹുൽ ഗാന്ധി അത് സംരക്ഷിക്കാൻ പോരാടുകയാണെന്ന് ഉദിത് രാജ് പറഞ്ഞു.